സംസ്ഥാനത്ത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമാകും. തെക്കൻ ചൈന കടലിൽ രൂപപ്പെട്ട ശക്തിയേറിയ ഹൂട്ടിപ്പ് ചുഴലിക്കാറ്റ് ഇന്ന് കരയിൽ കയറുന്നതോടെ ദുർബലമാകും. അത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹം സാധാരണ നിലയിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ ഇനി വരുന്ന കുറേ ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുമുണ്ട്. നാളെ മുതൽ 16 വരെ വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് 4 വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. ഈ മാസം 15-നും 16-നും സംസ്ഥാനം മുഴുവൻ കനത്ത മഴയ്ക്കാണ് സാധ്യത. വടക്കൻ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന കർണാടകയുടെ പ്രദേശങ്ങളിലും മഴ കനക്കും. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ നദികളിലേക്ക് കൂടുതൽ ജലമെത്താനും ഇതിടയാക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ നല്ല മഴ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.